നമസ്കാരം. ജർമ്മനിയിലെ ബെർലിനിൽ മലയാളി വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു. മാവേലിക്കര തട്ടാരമ്പലം സ്വദേശിയായ ആദം ജോസഫിനെയാണ് കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒക്ടോബർ ഒന്ന് മുതൽ ആദമിനെ കാണാതായിരുന്നു. ബെർലിൻ ആർഡേൻ യൂണിവേഴ്സിറ്റിയിൽ സൈബർ സെക്യൂരിറ്റിയിൽ മാസ്റ്റേഴ്സ് വിദ്യാർത്ഥിയായിരുന്നു. പരേതനായ ജോർജ് ജോസഫിന്റെയും ലില്ലി ഡാനിയലിന്റെയും മകനാണ് ആദം ജോസഫ്. ലില്ലി ബഹ്റൈനിൽ ഫാർമസിസ്റ്റായി ജോലി ചെയ്യുകയാണ്. മാവേലിക്കര I H R ഡിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബി എസ് സി പൂർത്തിയാക്കിയ ശേഷമാണ് ആദം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബിരുദാനന്തര ബിരുദത്തിനായി ജർമ്മനിയിലേക്ക് പോയത്. ജനുവരിയിൽ ആദം കേരളത്തിലെത്തേണ്ടതായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. തട്ടാരമ്പലത്ത് അമ്മയുടെ സഹോദരി കുഞ്ഞുമോൾ ബേബിക്കൊപ്പമായിരുന്നു ആദം വളർന്നത്. കുഞ്ഞുമോളെയും ബേബിയും ആദം ദിവസവും വിളിക്കാറുണ്ടായിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. സെപ്റ്റംബർ മുപ്പതിന് അവൻ വിളിക്കാത്തതിനാൽ വീട്ടുകാർ ആശങ്കാകുലരായി. ഇയാളുടെ നമ്പറിലേക്ക് പലതവണ വിളിച്ചിട്ടും മറുപടി ലഭിച്ചില്ല. കുടുംബാംഗങ്ങളും ആദമിനെ ബെർലിനിൽ വിളിച്ചു. തുടർന്ന് മറുപടി ലഭിക്കാത്തതിനാൽ പരാതി നൽകുകയായിരുന്നു. ബഹ്റൈനിലുള്ള ആദം ജോസഫിന്റെ ബന്ധുവായ ഷെർജി പി ബേബി അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ആദം കുത്തേറ്റ് മരിച്ചതായി അറിയുന്നത്. ആദം അവിടെ പാർട്ട് ടൈം ജോലി ചെയ്തു വരികയായിരുന്നുവെന്നും ജോലി സ്ഥലത്ത് നിന്ന് അപ്പാർട്ട്മെന്റിലേക്ക് സൈക്കിളിൽ പോകുമ്പോൾ ഒരു സംഘം ആക്രമിച്ചതാണെന്നും അധികൃതർ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു.